നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണോ? Divine Education presents before you 10th കഴിഞ്ഞവർക്ക് പഠനം പുനരാരംഭിക്കുവാനായി പ്രീ പ്രൈമറി ടിടിസിയും diploma in Montessori TTC.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. സൗത്ത് പല്ലാർ തിരുനിലത്ത് മുസ്തഫയുടെ കാറാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം.
സൗത്ത് പല്ലാർ തിരുനിലത്ത് മുസ്തഫയുടെ കാറാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. ചൊവ്വാഴ്ച രാത്രി 2 മണിയോടെ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാർ നശിപ്പിച്ചത് അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
2 മണിയായപ്പോഴാണ് ഭയങ്കര സൗണ്ട് കേൾക്കണത്. പിന്നെ എണീറ്റ് ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ഒരാളവിടെ മാറി നിൽക്കണതാണ് കണ്ടത്. പിന്നെ അവിടുന്ന് കുറച്ച് എല്ലാവരും വിളിച്ചപ്പോൾ ഒരാളും വിളി കേട്ടില്ല. ഞാനും രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ നിൽക്കുന്നത്, വേറെ ആരുമില്ല. ഞാൻ പുറത്തിറങ്ങാൻ വേണ്ടി എന്നെ അപായപ്പെടുത്താനാണോ അതും പറയാൻ പറ്റില്ല. കാരണം ഞാൻ മൂന്ന് കുട്ടികളുള്ള സമയത്ത് ഇത്ര 2 മണി കറക്റ്റൊക്കെ ഒരാൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു സമാധാനത്തിൽ ജീവിക്കാനും പറ്റില്ല. ഇതാരാണ് ചെയ്തതെന്നുള്ളതെന്ന് അറിയണേ വേണം.
അവർ വണ്ടിക്കാണോ കൂടുതൽ പരിക്ക് പറ്റിയിട്ടുള്ളത്?
വണ്ടിക്കാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുള്ളത്. പക്ഷേ ഞാൻ വീട്ടിൻ്റെ അകത്തായ കാരണം എനിക്കങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അഥവാ പുറത്തിറങ്ങായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു.
ഇതിനു മുമ്പ് ഇങ്ങനെ
നിരവധി തവണ ഇതുപോലെ മോഷണം നടന്നിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൗത്ത് പല്ലാറിൽ ഒരു വണ്ടി ആക്രമിച്ച് ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, ഇതിനു മുമ്പേ രണ്ട് വീട്ടിൽ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്. ആളിതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ജാഗ്രത വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ആക്രമണം നടന്നിട്ടുള്ള വീടുകൾ മുഴുവനും ഭർത്താക്കന്മാർ ഗൾഫിലാണ്, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള വീടുകളിലാണ് ഇവിടെ ഈ പിന്നെ മൂന്ന് വീട്ടിലും ഇപ്പോൾ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. രണ്ട് വീട്ടിൽ ഓട് പൊളിച്ചിട്ട് താഴെ ഇറങ്ങി അവർ പിന്നെ ഈ വന്ന വ്യക്തി പിന്നെ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് ആദ്യം വെച്ചതിന് ശേഷമാണ് ഈ പിന്നെ അവർ ആൾ ഉണർന്നെന്ന് കണ്ടവർക്ക് ഫ്രണ്ട് ഡോറിൽ കൂടെ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പ്രദേശത്ത് കുറച്ച് കാലമായിട്ട് സാമൂഹ്യ ദ്രോഹികളുടെ അഴിഞ്ഞാട്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ത്രീകൾ മാത്രമുള്ള വീടുകൾ ആണ് ഇവർ കൂടുതൽ ഇതിന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ അടുത്ത് തന്നെ 2-3 വീടുകളിൽ ഓടിളക്കി ഉള്ളിൽ കയറുകയും അവിടെ എന്തിനു വേണ്ടിയിട്ടാണ് അവരെ ശ്രമം നടന്നില്ല, പക്ഷേ ആളുകൾ ഉണർന്നപ്പോൾ ഓടി രക്ഷപ്പെടുന്ന ഒരനുഭവം ഉണ്ടായത്. അതുപോലെ തന്നെ ഒരു 2 മാസം മുന്നേ ഇവിടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അടക്കയും മറ്റുമൊക്കെ എടുത്ത് കൊണ്ടുപോയ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ സംഭവിച്ചതാണിത്. രാത്രി 2 മണി നേരത്ത് വന്ന് വീട്ടിൽ നിർത്തിയിട്ട കാറ് തല്ലി പൊളിച്ചിട്ടുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ആളെ സ്ത്രീകളെ പുറത്തിറക്കാൻ വേണ്ടി ചെയ്തതാണോ അതല്ല മറ്റു വല്ല ഏതാണോ എന്താന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതുകൊണ്ട് പോലീസിൻ്റെ ഒരു നിരീക്ഷണം രാത്രികാലങ്ങളിൽ ഈ ഏരിയയിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാണെന്നും വേണ്ട നടപടികൾ കർശനമായി പോലീസ് എടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.